സപ്ലൈകോയിൽ സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾ വിതരണം ചെയ്യാതെ ക്രിസ്മസ് ചന്ത ഉദ്ഘാടന മാമാങ്കം നടത്തി ജനങ്ങളെ കബളിപ്പിച്ച സംസ്ഥാന സർക്കാർ പാവപ്പെട്ടവരോട് മാപ്പ് പറയണമെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. നവകേരള സദസ്സ് നാടകം അവസാനിച്ചിട്ടും സാധാരണക്കാരുടെ അടിയന്തര പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തതിനാൽ നവകേരള സദസ്സ് തട്ടിപ്പായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണെന്നും സജി കുറ്റപ്പെടുത്തി. നവകേരള യാത്രയ്ക്കായി മുടക്കിയ കോടികൾ ഉപയോഗിച്ച് പാവപ്പെട്ടവന്റെ ക്ഷേമ പെൻഷൻ വിതരണവും ക്രിസ്മസിന് സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുവാനുള്ള ആത്മാർത്ഥതയും പിണറായി സർക്കാർ കാണിക്കണമായിരുന്നുവെന്നും സജി ആവശ്യപ്പെട്ടു.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് കേരളത്തിലുടനീളം സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ചന്തകൾ തുടങ്ങി കേരളത്തിലെ പാവപ്പെട്ടവരെ, സാധാരണക്കാരെ കബളിപ്പിച്ച ഏഹ്, സംസ്ഥാന സർക്കാർ മാപ്പ് പറയണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇവിടെ നവകേരള സദസ്സ് നടത്തി കോടികൾ മുടക്കിയ ഗവൺമെൻറ് ആ കോടികൾ ഉപയോഗിച്ചുകൊണ്ട് ആ, ഇവിടെ ക്ര- അല്ലെങ്കിൽ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വിതരണം ചെയ്യുവാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ പെൻഷൻ വിതരണം ചെയ്യുവാൻ അതിനുള്ള ആത്മാർത്ഥത കാണിക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ നവകേരള സദസ് നാടകം അവസാനിച്ചിട്ടും ഇത്തരത്തിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ പറ്റാത്ത ആ, ഗവൺമെൻറ് ആ, നടത്തിയ ഈ സദസ്സ് വെറും തട്ടിപ്പാണെന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സർക്കാർ ഏ, ജനങ്ങളോട്, സാധാരണക്കാരോട് മാപ്പ് പറയണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.